ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എന്തൊക്കെ പാട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പം ഇന്ന് നമ്മളെ 18-ാം നോമ്പിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ ലളിതമായിട്ടുള്ള ഈ നോമ്പ് തുറയും കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ഇതുവരെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീണ്ടും തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ടും സഹകരണമൊക്കെ വേണം കേട്ടോ. അപ്പോൾ നമ്മളന്ന് എളുപ്പ പണിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരം വൈകിട്ടാണ് അടുക്കളയൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഒരു മുട്ടയും സോയാബീനൊക്കെ വെച്ചിട്ടുള്ള ഒരു കൂട്ട് ബിരിയാണിയൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ അതിനുള്ള ബിരിയാണി അരിയും അതുപോലെ സോയാബീനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സോയാബീൻ ഞാൻ കുറച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്കുള്ള സവാള അതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്, തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമുക്ക് അരച്ച് വെച്ചതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കോഴിമുട്ട ഒന്നാണ്ട് പുഴുങ്ങിയെടുക്കണം ആദ്യം തന്നെ. ആ കുക്കറിൽ വെച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നാണ്ട് ആയി കിട്ടും. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്തുകൊണ്ട് നമ്മൾ കുക്കറിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരൊറ്റ വിസിലടിച്ചേക്കാണ്ട് ഓഫാക്കി എടുത്താൽ മതി. അപ്പം നമുക്കിന്ന് ഈ ഒരൊറ്റ ചോറുള്ളൂ കേട്ടോ. അപ്പം വേറെ കടിയൊന്നും ഉണ്ടാക്കണില്ല, അതുപോലെ തന്നെ ചോറും ഉണ്ടാക്കണില്ല കേട്ടോ. അപ്പോൾ ഇറച്ചിയൊക്കെ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് നമ്മളെ പള്ളിക്ക് നിന്ന് കിട്ടിയിട്ടുള്ള ഇറച്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അതൊക്കെ ഒരു മടുപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. പത്തിരിക്കും ഇറച്ചിക്കൊക്കെ മടുപ്പ് വന്നിക്കണ്. അപ്പോൾ ഇതുപോലൊരു ചോറ് രണ്ട് കോഴിമുട്ടൊക്കെ വെച്ചിട്ടുണ്ടാക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ചെയ്യും. അപ്പോൾ അതാ ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് മസാല ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബീഫ് നമ്മൾ കറിയിൽ നിന്ന് എടുത്ത് കണ്ടൊന്ന് മിക്സീന്റെ ജാറിലിട്ട് പൊടിച്ചെടുത്താണ്. അപ്പോൾ അതിൽ ഉരുളങ്കിഴങ്ങൊക്കെ ചേർത്തിട്ടുള്ള മസാലയാണ്. അപ്പോൾ നമ്മൾ ഇതുകൊണ്ടൊരു കൽമാസ് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കൈ കൊണ്ട് ഒന്നും കൂടി ഒന്നും ഇങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ്. അപ്പം നമ്മൾ കൂടുതലൊന്നും ഉണ്ടാക്കണിട്ടില്ല, നാലഞ്ചെണ്ണം മാത്രമേ ഉണ്ടാക്കണുള്ളൂ. അത്യാവശ്യം വലുപ്പത്തിലുള്ള എല്ലാം ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഓരോന്ന് തന്നെ കഴിക്കുള്ളൂ. അപ്പോൾ കൂടുതൽ എണ്ണ ഒന്നും വേണ്ടേനും, എന്നാലോ കഴിക്കാനൊക്കെ അടിപൊളിയാണേനും. അപ്പം നമുക്ക് മസാല ഒന്നും ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ മസാല കൂടുതൽ ദിവസമൊന്നും വെക്കാൻ പറ്റില്ല, ഇന്നലെ ഉണ്ടാക്കിയ മസാലയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്ക് ബീഫ് കിട്ടിയെന്ന് ഞാൻ കറിയിൽ നിന്ന് എടുത്ത് കണ്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. പിന്നെ ഉരുളങ്കിഴങ്ങും ഇതൊക്കെ കൂടെ വഴറ്റിയിട്ടുള്ള മസാല ഉണ്ടായിരുന്നു, അതിക്കൂടെ ഇട്ടുകാണ്ട് മസാല ആക്കിയെടുത്താണ് കേട്ടോ. അപ്പോൾ ഈ കൽമാസിന് വേണ്ടിയിട്ട് മസാല എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ബീഫ് വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടും അതുപോലെ ചെമ്മീനൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമ്മളുള്ള മസാല വെച്ചിങ്ങാണ്ട് ഇതുപോലൊരു സ്നാക്സും കൂടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ എണ്ണയിലൊന്നും പൊരിച്ചെടുക്കാത്ത ഇങ്ങനത്തെ കടികളൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കണതും നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ സമൂസക്കും വേണ്ടിയിട്ട് തന്നെ ഗ്രീൻ പീസും കിഴങ്ങും കൂടി വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ സമൂസ ഉണ്ടാക്കണില്ല, സമൂസ ഞാൻ സീറ്റ് ഉണ്ടാക്കി വെച്ചതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പാക്ക് വാങ്ങിച്ചത് അതും തീർന്നിട്ടാ. അപ്പോൾ സമൂസ തന്നെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണേനു. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറേ എണ്ണയിലിങ്ങനെ പൊരിച്ചെടുത്തിട്ടുള്ള കടി തന്നെയല്ലേ ഉണ്ടാക്കണത്, അപ്പം ഇനി എണ്ണ ഒന്ന് കുറച്ചെടുത്തിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ രണ്ട് കഷ്ണമുണ്ട് നമ്മളെ ഇറച്ചിൻ്റെ പോളുണ്ടല്ലോ, ഇറച്ചി കേക്ക് ഉണ്ടാക്കിയിരുന്നത്, അതുകൊണ്ടിട്ട്. അപ്പോൾ അതൊക്കെ എണ്ണ ഇല്ലാത്തൊരു കടികളാണ്. അപ്പോൾ ഇന്നലെ കുട്ടികൾക്കൊക്കെ നോമ്പ് തുറണ്ടായപ്പോൾ അവർ പിന്നെ നോമ്പ് തുറന്ന് ഒക്കെ വയറൊക്കെ നിറഞ്ഞ് ഫുള്ളായപ്പോൾ പിന്നെ അത് ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവർക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് രണ്ട് കഷ്ണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അതൊക്കെ നമ്മൾ നോമ്പ് തുറക്കണതിന് കുറച്ച് മുമ്പായിട്ട് തന്നെ എടുത്ത് വെച്ചാൽ പിന്നെ ഒക്കെ തണുപ്പൊക്കെ പോവും ചെയ്യാം, ഉഷാറാവും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ എണ്ണയിലില്ലാത്ത കടി തന്നെയാണ് കേട്ടോ അപ്പം ഇന്നലെ ഉണ്ടാക്കിയത്. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ എണ്ണയിലൊന്നും പൊരിച്ചെടുക്കാത്തത് പോലത്തെ ഒക്കെ ഒരു കടി ഉണ്ടാക്കും. അപ്പോൾ ഞാനിതിങ്ങനെ പാത്രത്തിൽ നിന്ന് എടുക്കുന്ന സമയത്ത് എൻ്റെ മോനോട് പറഞ്ഞ് ഇതാണ് ഇന്നത്തെ കടി എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ഇതെന്താണെന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ പൊരിക്കണമൊന്നും കാണുന്നില്ലല്ലോ, ഇത് ഈ വെള്ള കളറല്ലേ കാണുന്നത്. അപ്പം ഞാൻ പറഞ്ഞു അവനോട് കളറൊക്കെ മാറ്റിത്തരാം, ഞാൻ അപ്പം അത് റെഡിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് മസാല ഒക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് ഈ കളറ്. കാരണം ഇത് കാശ്മീരി മുളക് പൊടി നല്ലൊരു ചുവപ്പ് കളറാട്ടോ. കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കാണ്ടിതാ നമ്മൾ ഈ മസാലയിലൊക്കെ ഒന്ന് മുക്കിയെടുത്തുങ്ങാണ്ട് ഒന്നിങ്ങാണ്ട് ശാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും, കുട്ടികൾക്കാണെങ്കിൽ നല്ല ഇഷ്ടപ്പെടും ചെയ്യും. അപ്പോൾ ആ വെള്ള കളറിൽ ഇങ്ങനെ കാണുമ്പോൾ അവന് പറഞ്ഞ് ഇതൊരു ഗുണം ഉണ്ടാവില്ല, ഇത് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പം നമ്മളതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് അതിൽ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാ ഭാഗങ്ങളൊക്കെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കണ്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നല്ല കരിഞ്ഞു പോവും വേണ്ട. അപ്പോൾ കൂടുതൽ എണ്ണ ഒന്നും വേണ്ട കേട്ടോ, കുറച്ച് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഒരു ടേബിൾ സ്പൂണോളം എണ്ണ എന്ന് പറഞ്ഞ പോലെ അത്ര ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇത് വെന്തിട്ടുള്ള സാധനമാണല്ലോ, അതിൻ്റെ ഉള്ളിലത്തതും പുറമത്തതൊക്കെ വെന്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കളറൊന്ന് മാറാനും ഇത് ഫ്രൈ ആകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കാശ്മീരി മുളക് പൊടി മാത്രമേ കേട്ടോ ഇതുപോലെ ചേർക്കാവൂ, അല്ലാന്നുണ്ടെങ്കിൽ എരിഞ്ഞിട്ട് നമുക്ക് വായിൽ വെക്കൂല കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു കളറാണ്, ചുവപ്പ് കളറാണ് കേട്ടോ. അപ്പോൾ ഈ മുളക് പൊടീൻ്റെ കളറാണ്. പിന്നെ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൽമാസൊക്കെ ഉണ്ട് റെഡിയായി കിട്ടി. പിന്നെ നമ്മളിന്ന് ബിരിയാണി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു കൂട്ട് ബിരിയാണിയാണിത്. ഇത് സോയാബീനും കോഴിമുട്ടൊക്കെ ഉള്ള ബിരിയാണിയാണ് കേട്ടോ. അപ്പം നമ്മളിത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെമ്പട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു വലിയ ചെമ്പട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ്ട് കൊടുത്ത് കണ്ട് പിന്നെ ഒരു ചെമ്പട്ടിയൊക്കെ വാങ്ങിയതാണ് കേട്ടോ ഇക്ക. അപ്പോൾ അത് കേടന്നിരുന്ന്. അപ്പോൾ നമുക്ക് ഒരു ചെമ്പട്ടി ഉണ്ടായിരുന്നില്ല കേട്ടോ, കേടന്നിട്ട് തിളങ്ങിയിട്ടൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് ഞാൻ അടുപ്പത്ത് വെക്കണില്ല എന്ന് വിചാരിച്ചത് ഗ്യാസുമ്മ തന്നെയാട്ടോ വെക്കണത്. അപ്പോൾ ഇതിൽ നമുക്ക് അര കിലോനൊക്കെ ഒരു കിലോൻ്റെ അടുത്തൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചെമ്പട്ടിയാണ്. പിന്നെ നമ്മളിതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ വലിയ ജീരകം പൊട്ടിച്ചതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള ഇതാ നന്നായിട്ട് വഴറ്റി ഒരു കളറൊക്കെ മാറുന്ന സമയത്താണ് പിന്നെ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തത്. തക്കാളി ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് തീയൊക്കെ ഒന്ന് കുറച്ചൊന്ന് മൂടിയിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വെന്ത് കിട്ടും. അപ്പോൾ അതിൻ്റെ ശേഷം നമ്മൾ ആ എണ്ണയൊക്കെ തന്നെ അത് ഇഞ്ചും വെളുത്തുള്ളിയും കൂടിയുള്ള പേസ്റ്റൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ആക്കിയിട്ട് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾ ഗരം മസാലയും അതുപോലെ ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് ആ വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കേട്ടോ സോയാബീനും കൂടി ഇട്ട് കൊടുത്തത്. അപ്പോൾ അതാ സോയാബീനും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ളതിൽ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 750 അരിയൊക്കെ ഉണ്ടാവും എടുത്തത്. ഒരു 700 അരി അമ്മ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങന്റെ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൈര് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം അതിന് പകരമായിട്ട് അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ വെള്ളമൊക്കെ നല്ല പാകമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയിലൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതുപോലൊക്കെ ഒന്നും കണ്ട് അമർത്തി ഒന്നും കണ്ട് മൂടിയിട്ട് കൊടുക്കേണ്ട കേട്ടോ. തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് അപ്പോൾ ഒരു കുറച്ചും കൂടി ഉള്ളരിയൊക്കെ വേവാണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കൂടി ഞാനിങ്ങനെ ഉണ്ട് ഒന്ന് റെഡിയാക്കി കൊടുത്തുകാണ്ട് മൂടിയിട്ടപ്പോൾ പിന്നെ ഒന്ന് തുറന്ന് നോക്കുമ്പോൾ നല്ല ഉഷാറായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഞാനൊന്നും കൂടി ഇളക്കിയിട്ട് ഇതുപോലെ തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുകൾക്ക് ഇതാ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം ഞാൻ വെളിച്ചെണ്ണയിലാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടത്. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഇങ്ങനത്തെ ബിരിയാണി ഉണ്ടാക്കലില്ല. കാരണം ഊറ്റിയെടുത്ത് കണ്ടാണ് കറി ഉണ്ടാക്കൽ. പിന്നെ കുക്കറിലാണെങ്കിലാണ് ഉണ്ടാക്കലുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയാൽ നമ്മൾ അടുപ്പത്താണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലൊക്കെ തീയൊക്കെ ഇട്ട് കൊടുക്കട്ടോ. പിന്നെ നമ്മൾ അടുപ്പൊന്നും കത്തിച്ചിടില്ല. അപ്പോൾ ഇതുണ്ടാക്കണ സമയം 5:30 മണിയാണ് കേട്ടോ. അപ്പം 5:30 മണിയാകുമ്പോൾ ഇത് ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇങ്ങനത്തൊക്കെ പണിയാകുമ്പോൾ പിന്നെ നമുക്ക് അടുക്കളയൊക്കെ വരാനൊക്കെ എളുപ്പം വരുമൊന്നും വേണ്ടട്ടോ. അകത്തീ വന്നാൽ മതി, എളുപ്പമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ നേരം വൈകി അടുക്കളയൊക്കെ വന്നിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുത്തിട്ടല്ലേ ഇതും. അപ്പോൾ അതാ കോഴിമുട്ട ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അത് ഞാൻ ഒന്ന് വെളിച്ചെണ്ണയിൽ മുളക് പൊടിയും ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് കോഴിമുട്ട അതാ അതുപോലെ ഒന്നിങ്ങനെ ഇളക്കി ഇളക്കി ഇങ്ങോട്ട് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മുട്ട ആക്കി എടുക്കുന്നത് നല്ലൊരു രസമാണ്. ഇവിടെ കുട്ടികൾക്കാണെങ്കിലോ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല തൃപ്തിയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കണക്കാട്ടി ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് കണ്ടെടുക്കാതെ ഇങ്ങനെ ചെറിയ തീയിൽ ഇങ്ങനെ മൂപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കാശ്മീരി മുളക് പൊടി അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയൊക്കെ ചേർത്ത് കൊടുക്കണം. പിന്നെ അതാ കറിവേപ്പിലയും മല്ലിയിലയും അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും. അപ്പോൾ ഈ കോഴിമുട്ടത് ഇതുപോലെ ഇങ്ങനെ ചുറ്റുഭാഗം ഒന്നിങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് ഇങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം പുതിയത് അവിടെ നോമ്പ് തുറക്കുള്ളത് ഇവിടെ കൊരുക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കുള്ളത് ഇവിടെ മോനും എനിക്കൊക്കെ കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ നമ്മളെ ഇറച്ചി കേക്ക് ഉണ്ടായിരുന്നു 2 കഷ്ണം, അതൊക്കെ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒക്കെ കൊടുന്നത് രണ്ടത്തെ കടയിൽ നിന്ന് മോന് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചു ഇത് ചിക്കൻ പംസാണ് കേട്ടോ. പക്ഷെ അത് മുറിച്ചിട്ട് കഷ്ണാക്കി നോക്കുമ്പോൾ അതൊരു ബന്നാണ്, മുകളിൽ ചിക്കൻ വെച്ചിട്ടുള്ള ഒരു ബന്നാണ് ഒരു തരം. അപ്പോൾ ഞാനിതുവരെ ആദ്യമായിട്ട് കാണേണ്ടത് ഇങ്ങനത്തത്. ഏത് കൊണ്ടുവന്നാലും ഇങ്ങനത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതാ ചക്കരമത്ത ഇന്ന് കലക്കിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കലക്കിയിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മളിത് മുറിച്ച് നോക്കുമ്പോൾ ഇതുപോലെയാണ്. അപ്പോൾ അതിൻ്റെ മുകൾ വശമാണ് ഈ ചിക്കനൊക്കെ കാണുന്നത്. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ അത് പിന്നെ സോസൊക്കെ കൂട്ടിയിട്ട് കഴിച്ച്. അപ്പോൾ പിന്നെ ഇന്ന് ചക്രമത്തെ മുറിച്ചിട്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുപോലെ വെള്ളം കലക്കിങ്ങാണ്ട് വെച്ചിരിക്കുകയാണ്.
വെള്ളം കലക്കണ സമയത്ത് ഇക്ക കുറച്ച് പഞ്ചസാര ഇടാതെ മാറ്റി വെച്ചിരുന്നിട്ടോ. പിന്നെ ഞങ്ങൾക്കുള്ള കുറച്ച് പഞ്ചസാര ഒക്കെ ഇട്ട്. അപ്പോൾ അതാ നോമ്പൊക്കെ തുറന്നിട്ട് എല്ലാവരും കഴിക്കുകയാണ്. അപ്പോൾ സോസൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ സോസ് കുത്തിയിട്ട് ഇങ്ങനെ കഴിക്കണ കാണുമ്പോൾ എൻ്റെ മോളൂനും ആവശ്യമായിട്ടോ. പക്ഷേ ഓള് ഒരു കടിയൊക്കെ കടിച്ച് കണ്ട് പിന്നെ ഓൾ അതവിടെ ഇട്ട് ഓള് കഴിക്കണമെന്നില്ല. അപ്പം ഞങ്ങളിതാ നോമ്പത്തൊക്കെ തുറന്നിട്ട് ഇന്നെല്ലാവരും ഉഷാറായിട്ട് കഴിച്ചിട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ചോറുണ്ണാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അത് കടിച്ചിട്ടുള്ള ഊർജ്ജത്തിൽ ഇങ്ങനെ പോകട്ടോ. ഒരു 9 മണി 9:30 വരെ ഇങ്ങനെ പോവും. പിന്നെ അതിൻ്റെ ശേഷമാണ് കേട്ടോ ചോറൊക്കെ കഴിക്കണത്. അപ്പോൾ അതാ ചോറൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. നല്ല വെന്തും ചെയ്തിക്കണ് പാകത്തിന്. എന്നാൽ വേവേറിയിട്ടില്ല കേട്ടോ. ഉള്ളരിയൊക്കെ വെന്ത് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഈ സോയാബീനും ഇതൊക്കെ ചേർന്നിട്ടുള്ള ബിരിയാണി അടിപൊളിയാണ്. അപ്പോൾ ഇതാ കോഴിമുട്ടൊക്കെ അതുപോലെ മോളും വെച്ചിട്ടുണ്ട് കേട്ടോ, പ്ലേറ്റിൽ ഞങ്ങൾ വെച്ച പോലെ തന്നെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.